1.5 കിലോമീറ്ററിന് ശേഷമാണ് അവരെന്നെ ജീപ്പിൽ കയറ്റി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി.
അന്നേരം പറഞ്ഞില്ല ഇത് പീഡന പരാതിയാന്നൊന്നും പറഞ്ഞില്ല?
അങ്ങനെ ഒന്നും പറയുന്നില്ല. എന്നെ പിടിച്ചോണ്ട് പോകുന്നു. കൊണ്ടുപോകുന്ന വഴിക്ക് കുറച്ച് തെറികളും അസഭ്യങ്ങളൊക്കെ പറയുന്നുണ്ട് അവർ. എന്നിട്ട് എന്നെ പിടിച്ചുകൊണ്ട് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് നിർത്തിയിട്ട് പറയുന്നുണ്ട്. അവിടെ നിർത്തിയിട്ട് എനിക്കിട്ടും തല്ലുകയും ചെയ്തു. അതിനുശേഷം അവർ പറയുന്നത് ഇതിലേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. ശരിക്കും ഈ കേസിൽ ഞാൻ തീർത്തും നിരപരാധിയായിരുന്നു. എനിക്ക് ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയത്തില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ജയിലും ഇതെല്ലാം കാണുന്നത് തന്നെ.
എത്ര നാൾ ജയിലിൽ കിടക്കേണ്ടി വന്നു?
ഞാൻ ഒരു മാസത്തോളം Kottayam ജില്ലാ ജയിലിൽ കിടക്കേണ്ടി വന്നു. ഞാൻ ശരിക്കും അതിനകത്ത് കിടന്ന് അനുഭവിച്ചു.
ആ നിമിഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതിൽ ചിലപ്പോൾ നിങ്ങളും ഒരു പങ്കാളിയായിരിക്കും. എൻ്റെ ഈ വീഡിയോ കണ്ട് സ്ക്രോൾ ചെയ്ത് പോകുന്ന നിങ്ങളിൽ പലരും അന്ന് ഈ മനുഷ്യനെ ചിലപ്പോൾ കല്ലെറിഞ്ഞവരായിരിക്കും. ഒരു പാവപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തിലെ 7 കൊല്ലമാണ് ഇന്നാട്ടിലെ സ്ത്രീപക്ഷ അനുകൂലമുള്ള നിയമങ്ങൾ കാരണം, അല്ലെങ്കിൽ അവരുടെ ഒറ്റ വാക്കിന്റെ പുറത്ത് ഒരാളെ പ്രതിയാക്കി ചിത്രീകരിക്കുന്ന ഇന്നാട്ടിലെ ആ നിയമത്തിന്റെ പിൻബലത്തിലാണ് ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ 7 കൊല്ലം നരകയാതന അനുഭവിച്ചത്, കണ്ണീര് കുടിച്ചത്, ഉറ്റവരും കൂടെ നിന്നവരും സൗഹൃദങ്ങളും അയാളെ മാറ്റി നിർത്തിയത്, ഒരു സമൂഹം തന്നെ അയാളെ ഒറ്റപ്പെടുത്തിയത്. വളരെ വിഷമമുള്ളൊരു വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ സോകോൾഡ് പുതിയ ന്യൂജൻ മാധ്യമങ്ങളൊന്നും ഈ വാർത്ത അത്ര വലിയ പ്രാധാന്യത്തോടെ കാണുന്നില്ല. പക്ഷെ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കുകയാണ്. ഈ നാട്ടിലെ പെൺ നിയമങ്ങൾ, അതായത് ഒരു പെൺകുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അവളെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് നിയമക്കൂടുകൾ, നിയമചട്ടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അത് ഒരു കണക്കിന് ആ നിയമചട്ടങ്ങളുള്ളത് ഒരു കണക്കിന് നല്ലതാണ്. പക്ഷെ അതിൻ്റെ ആ നിയമചട്ടങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് അതിനെ ഏതൊക്കെ തരത്തിൽ മിസ്യൂസ് ചെയ്യപ്പെടാം എന്നതിൻ്റെ ഏറ്റവും ഉത്തമമായ, ഇതിലും വലിയൊരു ഉദാഹരണം ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനായിട്ട് ഇന്ന് ആരും ഉണ്ടാവില്ല. കാരണം അത്രത്തോളം ജീവിതത്തിൽ ഒരു 7 കൊല്ലമെന്ന് പറയുന്നത് ഒരു അധ്യാപന ജീവിതം നയിച്ച ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഉണ്ടാക്കിയിരുന്ന ഒരു ഇമേജ്, അദ്ദേഹം സൊസൈറ്റിയിൽ ഉണ്ടാക്കിയിരുന്ന ഒരു പ്രസൻസ് ഓഫ് മൈൻഡ്, ഇതിനെല്ലാം ചോദ്യം ചെയ്യപ്പെട്ടു. ആ ഒരു എന്താ പറയുക, അയാളുടെ ജീവിതത്തിലുണ്ടായിരുന്ന ആ ഒരു കുഞ്ഞു കുടുംബം, അത് അയാൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം. ഒരു കുഞ്ഞു കുടുംബം, ആ കുഞ്ഞു കുടുംബത്തിനകത്ത് ശിഥിലീകരിച്ചു പോയി. ആ ഒരു കുടുംബം തന്നെ ഈ ഒരു വിഷയത്തോടുകൂടി സൊസൈറ്റിയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടു. എന്ത് ക്രൂരതയാണ് ആ മനുഷ്യനോട് കാണിച്ചത്. സ്ത്രീപക്ഷ അനുകൂലമായ നിയമങ്ങളെ എത്രമാത്രം ദുരുപയോഗം ചെയ്യുന്നു എന്നതിന്റെ ഏറ്റവും വലിയ നേർക്കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അന്ന് ഈ വിഷയം ചിലപ്പോൾ കത്തി നിന്ന സമയത്ത് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് അയാളൊരു ഇരയല്ല, അയാൾ ഇരയാണ്. സത്യം സത്യം അയാളാണ് ഇര. ആ പറഞ്ഞ വാക്ക് അവിടെ തെറ്റിയെങ്കിലും ഞാൻ പറഞ്ഞത് ഇപ്പൊ കറക്റ്റ്, അയാൾ ഇരയാണ്. കാരണം അന്ന് മാധ്യമങ്ങൾ ഈ ഇരയെ കൊല്ലാക്കൊല ചെയ്തു കാണും, കുത്തി കീറിയിട്ടുണ്ടാവും, പൊതുമധ്യത്തിൽ വലിച്ചു കീറിയിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് ഒരുമാതിരിപ്പെട്ട മാധ്യമങ്ങൾക്കൊന്നും വാ തുറക്കുന്നില്ല. ന്യൂസ് 18ഉം അതുപോലെ തന്നെ മറുനാടൻ മലയാളി, അങ്ങനെ ചുരുക്കം ചില ചാനലുകളിൽ മാത്രമാണ് ഞാൻ കാണാത്തതാണെന്ന് എനിക്കറിയില്ല, ഞാൻ ഇത് തിരഞ്ഞപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്.
അങ്ങനെ ഇന്ന് അതുമാത്രമല്ല, ഇതൊരു വലിയൊരു ചർച്ചാ വിഷയമായിട്ട് ആരും ഉന്നയിച്ചും ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇതൊരു വിഷയമല്ല ആർക്കും. കാരണം ഇതൊരു മനുഷ്യന്റെ 7 വർഷം പോയില്ലേ, ഇനി തിരിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. ആ മനുഷ്യൻ അനുഭവിക്കേണ്ടതെല്ലാം ആ ജീവിതം കൊണ്ട് അയാൾ അനുഭവിച്ചു. 7 കൊല്ലം അയാൾ നരകയാതന അനുഭവിച്ചു. ജീവിതത്തിലെ കഷ്ടതകൾ മനസ്സിലാക്കി, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. എന്തിന്റെ പേരിൽ? ഒരു കള്ളക്കേസിന്റെ പേരിൽ. ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള, അതും ഒരു വിദ്യാർത്ഥിനിയെ, പ്രായപൂർത്തിയാവാത്തൊരു വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചു എന്നുള്ള ഒരു കള്ള പരാതിയിന്മേൽ ആ മനുഷ്യനെ ക്രൂരമാം വിധം പീഡിപ്പിച്ചു. ഈ കഴിഞ്ഞ ദിവസം ആ വിദ്യാർത്ഥിനി തന്നെ കോടതിയിൽ വന്ന് താൻ പറഞ്ഞത് അന്ന് കൊടുത്ത കേസ് കള്ളക്കേസാണെന്നും ആ കേസിൽ നിന്നും പാവത്തിന് വെറുതെ വിടണം. അപ്പൊ ആ മനുഷ്യനെ വെറുതെ വിട്ടു. ഒപ്പം ഒരു പള്ളിയിൽ വന്നിട്ട് ഈ പറഞ്ഞ പെൺകുട്ടി തന്നെ അത് ഏറ്റുപറയുകയും ചെയ്തു. താൻ ചെയ്ത തെറ്റാണെന്നും താൻ അന്ന് കള്ളക്കേസാണ് ഈ മനുഷ്യന്റെ പേരിൽ കൊടുത്തതെന്ന് ഏറ്റുപറയുകയുണ്ടായി. അപ്പം നമ്മൾ ന്യൂസ് 18 ചാനലിൽ ഇതിന്റെ ഒരു ബൈറ്റ്, ആ മനുഷ്യന്റെ ഒരു ബൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു. വളരെ അല്പം മനസ്സലിവുള്ള ഒരാൾക്ക് അത് കണ്ടു തീർക്കാൻ സാധിക്കത്തില്ല. ആ വിഷ്വൽ ഞാനൊന്ന് ചേർക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ലൈംഗിക പീഡന കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുക, ജയിലിലാക്കപ്പെടുക, എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളും അഭിമുഖീകരിക്കുക, ഏറ്റവും ഒടുവിൽ ഇതെല്ലാം വ്യാജമായ പരാതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരാതിക്കാരൻ തന്നെ രംഗത്ത് വരിക, അങ്ങനെ കുറ്റവിമുക്തനാക്കപ്പെടുക കോടതിയിൽ നിന്ന്. ഈ കഴിഞ്ഞ 7 വർഷക്കാലം ഒരു മനുഷ്യൻ അനുഭവിച്ച ഈയൊരു പരാതിയുടെ പേരിലുമൊക്കെ അനുഭവിച്ച ആരോപണങ്ങളുടെ പേരിൽ അനുഭവിച്ചത് എത്രത്തോളം വലിയ പ്രതിസന്ധിയാണ്. അതറിയാൻ, അത് പറയാൻ എന്നോടൊപ്പം ചേരുന്നുണ്ട് ആയാങ്കുടി സ്വദേശിയായ ജോമോൻ. അദ്ദേഹം കഴിഞ്ഞ 7 വർഷമായി ഇങ്ങനെ ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുകയായിരുന്നു. ഒരു പെൺകുട്ടി പരാതി കൊടുക്കുന്നു, ഒടുവിൽ ആ പെൺകുട്ടി തന്നെ താൻ പറഞ്ഞത് വ്യാജമാണ് എന്ന് പറയുന്നു. എന്താണ് സംഭവിച്ചത്?
ഞാൻ 2015 കുറുപ്പന്തറയിൽ സെൻറ്റ് സേവിയേഴ്സ് പാരാമെഡിക്കൽ എന്ന സ്ഥാപനം നടത്തുകയായിരുന്നു. ആ സ്ഥാപനത്തിൽ കേരളത്തിൻ്റെ നാനാഭാഗത്തുനിന്ന് നിരവധി കുട്ടികൾ അഡ്മിഷൻ എടുത്ത് പഠിച്ചിരുന്നു. ആ കുട്ടികൾക്ക് പഠനത്തിന് ശേഷം പ്രാക്ടീസും ജോലിയും നമ്മൾ കൊടുത്തിരുന്നു. അങ്ങനെ പഠിച്ച ബാച്ചിലെ ഒരു കുട്ടി മഹാരാഷ്ട്രയിൽ പ്രാക്ടീസ് ചെയ്യുകയും അവിടുന്ന് തിരിച്ചു വരുമ്പോൾ 2017 വേറൊരു വ്യക്തിയുടെ പ്രേരണ പ്രകാരം എൻ്റെ പേരിൽ കേസ് ആരോപിക്കുകയുമായിരുന്നു. ഒരു ദിവസം ആ വ്യക്തി എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് പൈസ തരണം, നീ കൊണ്ടുപോകുന്ന എല്ലാ കുട്ടികളെയും, പെൺകുട്ടിയല്ല വേറൊരാൾ എന്നെ ഫോണിൽ വിളിക്കുന്നുണ്ട്.
ഈ പെൺകുട്ടിയല്ല, വേറൊരാള്.
ഫോണിൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നീ കൊണ്ടുപോകുന്ന എല്ലാ കുട്ടികളെയും പീഡിപ്പിക്കുന്നു, ഉപദ്രവിക്കുന്നു, അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്നോട് പൈസ ആവശ്യപ്പെടുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ചെയ്യാത്ത കുറ്റത്തിന് ഞാൻ ഒരു രൂപ പോലും തരികയില്ല എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കട്ട് ചെയ്യുന്നു. അങ്ങനെ നിരന്തരം 2-3 തവണ ഫോണായപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ ആ ഫോണുകൾ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി. ആ ഫോണിൽ റെക്കോർഡ് ചെയ്തത് ഇന്നും ഞാൻ CD-യിൽ സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഫോൺ റെക്കോർഡുകൾ സൂക്ഷിക്കുന്നുണ്ട്. പിന്നീട്
അതിനുശേഷമാണ് ഈ പെൺകുട്ടി പരാതി പറയുന്നത്.
അതിനുശേഷമാണ് പെൺകുട്ടി പരാതി പറയുന്നത്. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഞാൻ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പോലീസുകാരൻ വീട്ടിൽ വരികയും സാധാരണ ഡ്രസ്സിൽ വരികയും ഒപ്പം CIയും ഉണ്ടായിരുന്നു. എന്നോട് പറയുന്ന ഒരു കുട്ടിയെ ജോലിക്ക് വിടണം എന്ന് പറഞ്ഞ് എൻ്റെ കൈക്ക് കയറി പിടിക്കുകയും CIയും കൂടി കൂടി എന്നെ വീടിൻ്റെ ഇവിടെ നിന്നും 1.5 കിലോമീറ്ററും വഴി വഴി നടത്തിക്കൊണ്ട് പോയി. എൻ്റെ വീടൊരു കോളനിയുടെ അറ്റത്താണ്. അതിൻ്റെ മധ്യത്തിലൂടെ എന്നെ ഇങ്ങനെ നടത്തിക്കൊണ്ട് പോയി. അപ്പോൾ നിരവധി ആളുകൾ അത് കാണാനിടയാകുകയും പെട്ടെന്ന് കാര്യം എന്താണെന്ന് എല്ലാവരും ഇങ്ങനെ ആലോചിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ചിന്താഗതി നടത്തി ഒരു 1.5 കിലോമീറ്ററിന് ശേഷമാണ് അവരെന്നെ ജീപ്പിൽ കയറ്റി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി.
അന്നേരം പറഞ്ഞില്ല ഇത് പീഡന പരാതിയാന്നൊന്നും പറഞ്ഞില്ല.
അങ്ങനെ ഒന്നും പറയുന്നില്ല. എന്നെ പിടിച്ചോണ്ട് പോകുന്നു. കൊണ്ടുപോകുന്ന വഴിക്ക് കുറച്ച് തെറികളും അസഭ്യങ്ങളൊക്കെ പറയുന്നുണ്ട് അവർ. എന്നിട്ട് എന്നെ പിടിച്ചുകൊണ്ട് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ട് നിർത്തിയിട്ട് പറയുന്നുണ്ട്. അവിടെ നിർത്തിയിട്ട് എനിക്കിട്ടും തല്ലുകയും ചെയ്തു. അതിനുശേഷം അവർ പറയുന്നത് ഇതാണ്, അവിടെ വെച്ചിട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ പെൺകുട്ടിയുടെ മൊഴി എടുത്തുകൊണ്ടുവന്ന് രാത്രി ഒരു 11 മണിയോടുകൂടി എന്നെ തിരിച്ചു വിടുന്നുണ്ട്. ഞാൻ വീട്ടിൽ വന്നു. വീണ്ടും 4-5 ദിവസത്തിന് ശേഷം വീണ്ടും എനിക്കൊരു ഫോൺ വരുന്നു. എന്നെ വിളിക്കുന്നു, ഇവിടം വരെ ഒന്ന് വരാമോ, ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനാന്ന് പറയുന്നു. അങ്ങനെ ഞാൻ ചെല്ലുന്നു. ചെന്ന് അത് ഒരു വെള്ളിയാഴ്ച ദിവസമാണ്.
അതായത് അന്ന് അറസ്റ്റ് ചെയ്യുകയാണോ ചെയ്തത്, അതോ അന്ന് വിട്ടോ?
അന്ന് അറസ്റ്റ് ചെയ്തൊന്നുമില്ല. അന്ന് വൈകിട്ട് തന്നെ എന്നെ തിരിച്ചു വിട്ടിരുന്നു. എന്നോട് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞ് എന്നെ വിട്ടിരുന്നു. അത് കഴിഞ്ഞ് എന്നോട് പറഞ്ഞ് ഞങ്ങൾ വിളിക്കുവാണെങ്കിൽ ഇടയ്ക്കൊന്ന് വന്നേക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ വന്നേക്കാമെന്നും പറഞ്ഞു. അങ്ങനെ പോന്നു. അങ്ങനെ പോന്നതിന് ശേഷം എന്നോട് ഒരു വെള്ളിയാഴ്ച എന്നെ രാവിലെ വിളിച്ചിട്ട് പറയുന്നു ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കണം, ഇവിടം വരെ ഒന്ന് വരാമോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് പോകുമ്പോൾ എന്നെ നേരെ സാധാരണ ഒരു ഇൻഡിക്ക കാറിൽ കയറ്റി എന്നെ CIയുടെ ഓഫീസിൽ കൊണ്ടിരുത്തുകയും വൈകുന്നേരം ആയപ്പോൾ താഴെ അത് CI office അടയ്ക്കുകയും പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ മാറ്റുകയും ചെയ്തു. അങ്ങനെ അന്ന് വെള്ളിയാഴ്ച വൈകിട്ടും ഞാൻ അവിടെ കിടന്നു, ശനിയാഴ്ച വൈകിട്ടും അവിടെ കിടന്നു, ഞായറാഴ്ച വൈകിട്ടും കിടന്നു. തിങ്കളാഴ്ചയാണ് എന്നെ കോടതിയിൽ ഹാജരാക്കുന്നത്. ശരിക്കും അന്ന് വെള്ളിയാഴ്ച കിടന്നെങ്കിലും
അന്ന് വീട്ടുകാരൊന്നും അപ്പൊ അന്വേഷിച്ചില്ല.
വീട്ടുകാരെല്ലാവരും അന്വേഷിക്കുന്നുണ്ട്, ജനങ്ങളെല്ലാം ഓടി വരുന്നുണ്ട്, വട്ടത്തിൽ വരുന്നുണ്ട്. പിന്നെ ഈ ദിവസങ്ങളിൽ പത്രങ്ങളിലും വാർത്തകൾ വന്നിരുന്നു. പത്രങ്ങളിൽ ഞാൻ കുട്ടിയെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് നിരവധി പത്രങ്ങളിൽ വാർത്ത, ഫേസ്ബുക്കിൽ വാർത്ത, അതുപോലെ വാട്സപ്പ് വഴി വാർത്തകൾ ഇങ്ങനെയെല്ലാം പ്രചരിച്ചിരുന്നു ശരിക്കും. അത് കഴിഞ്ഞപ്പോൾ ആ കുട്ടി പരാതി കൊടുക്കുന്നത് ശനിയാഴ്ച ഉച്ചയ്ക്കാണ് വനിതാ സെല്ലിൽ പരാതി കൊടുത്തതായിട്ട് അതിലെഴുതപ്പെട്ടിരിക്കുന്നത്. എന്നെ ഓൾറെഡി വെള്ളിയാഴ്ച തന്നെ അവർ പിടിച്ചു വെച്ചിരുന്നു. അത് കഴിഞ്ഞ് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് അറസ്റ്റ് രേഖപ്പെടുത്തി തിങ്കളാഴ്ചയാണ് എന്നെ കോടതിയിൽ ഹാജരാക്കി എന്നെ ജയിലിലേക്ക് റിമാൻഡ് ചെയ്യുകയായിരുന്നു. ശരിക്കും ഈ കേസിൽ ഞാൻ തീർത്തും നിരപരാധിയായിരുന്നു. എനിക്ക് ഇതിനെക്കുറിച്ച് യാതൊന്നും അറിയത്തില്ല. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ജയിലും ഇതെല്ലാം കാണുന്നത് തന്നെ.
എത്ര നാള് ജയിലിൽ കിടക്കേണ്ടി വന്നു?
ഞാൻ ഒരു മാസത്തോളം kottayam ജില്ലാ ജയിലിൽ കിടക്കേണ്ടി വന്നു. ഞാൻ ശരിക്കും അതിനകത്ത് കിടന്ന് അനുഭവിച്ചു, നന്നായിട്ട് അനുഭവിച്ചു. കാരണം ഈ കുട്ടിയെ ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ്. കുട്ടി ഇങ്ങനെ പറഞ്ഞത് എനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. പിന്നീട് ഒരു കാലത്ത് ഈ കേസിന് ശേഷം ഞാൻ ഈ കേസ് കണ്ടിന്യൂ ആയിട്ട് നടക്കുന്നു. അത് വൈക്കം കോടതിയിൽ നിന്ന് പിന്നെ kottayam ജില്ലാ കോടതിയിലേക്ക് കേസ് മാറ്റുന്നു. എനിക്ക് ജാമ്യം കിട്ടുന്നു. ഒരു മാസത്തിന് ശേഷം ജാമ്യം കിട്ടുന്നു. ഞാനിവിടെ എത്തുമ്പോൾ തന്നെ നാട്ടുകാരും ബന്ധുക്കളും എല്ലാവരും വെറുത്തു, ഞങ്ങളെ വെറുത്തു. അതിലുപരി അവിടുന്ന് പോലീസുകാർ ഓരോ ദിവസവും ഇത് പലരുടെയും പ്രേരണയായിരുന്നു ഇതിൻ്റെ പിന്നിൽ. വീട് വന്ന് റെയ്ഡ് ചെയ്യുന്നു, സ്ഥാപനം റെയ്ഡ് ചെയ്യുന്നു, പിങ്ക് പോലീസ് വന്ന് ഓരോ കുട്ടികളെയും ഓരോരുത്തരും ഓരോരുത്തർ വിളിച്ചു ചോദിക്കുന്നു. കുട്ടികളെല്ലാം പറയുന്നു സാർ അങ്ങനെ ചെയ്യല്ലെന്ന് പറയുന്നു. എന്നിട്ടും അവർ പല കുട്ടികളുടെ വീടുകളിൽ പോകുന്നു. അങ്ങനെ ഇത് വലിയൊരു വിവാദമായിട്ട് ആക്കിയേക്കുമായിരുന്നു. അതോടുകൂടി ജനങ്ങളുടെ ഇടയിലെല്ലാം നമ്മളെക്കുറിച്ചുള്ള മതിപ്പുകളും കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. ആർക്കും നമ്മളെ കാണുമ്പോൾ വളരെ ഒരു വല്ലാത്ത രീതിയിൽ നോക്കുന്നത്. ഞാൻ ജയിലിൽ കിടന്ന് അനുഭവിച്ച് ഞാനിവിടെ വരുമ്പോൾ അവിടെ നിന്ന് തീരുമാനമെടുത്ത് വരുന്ന ഇതാണ്, ഇവിടെ വന്ന് ആത്മഹത്യ ചെയ്യുക. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഞാനിവിടെ എത്തുകയാണ്. അങ്ങനെ എത്തിക്കഴിയുമ്പോഴാണ് അന്ന് എൻ്റെ ഭാര്യയും രണ്ട് കുട്ടികളും, കുട്ടികളെന്ന് പറയുമ്പോൾ മൂത്ത കുട്ടി അന്ന് 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു പെൺകുട്ടി, രണ്ടാമത്തെ കുട്ടിക്ക് 7 മാസം പ്രായമുള്ളൂ. കുട്ടികളുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം ഓരോ ദിവസവും. അവസാനം ഞാൻ ആലോചിച്ചു, ഞാൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോയി കഴിയുമ്പോൾ പിന്നീട് ജനങ്ങളും എല്ലാവരും വീണ്ടും ഇത് തന്നെ പറയും, പുള്ളി തെറ്റ് ചെയ്തിട്ട് മരിച്ചുപോയി, പിന്നെ അയാളുടെ മക്കളായിട്ട് ബാക്കിയുള്ളവരെ എൻ്റെ ഭാര്യേനെയും ചിത്രീകരിക്കുമല്ലോ. വീണ്ടും ഞാൻ അതിൽ നിന്ന് പിടിച്ചു നിന്നു. ഞാൻ ദൈവത്തോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഒരുപാട് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പിന്നീട് ഞാൻ ഇതിൽ നിന്ന് ഇങ്ങനെ ഓരോ എൻ്റെ ജോലികളെല്ലാം പോയി, സ്കൂളുകൾ നഷ്ടമായി, എല്ലാം നഷ്ടമായി. പിന്നീട് ഞാൻ കൃഷിപ്പണിയുമായി വളരെ ബുദ്ധിമുട്ടി, കോടതിയിൽ പൈസ കെട്ടണം, എല്ലാം കെട്ടണം, വളരെ ശരിക്കും ബുദ്ധിമുട്ടി. പക്ഷേ ആരും നമുക്കൊരു സഹായത്തിനോ ഒരു ആശ്വാസവാക്കിന് പോലും ആരുമില്ലായിരുന്നു. അങ്ങനെ കഷ്ടപ്പെട്ട ഞാൻ വീണ്ടും പിന്നീടൊരു കാലത്ത് ഒരാളുടെ പ്രേരണയാൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്ക് ഹൈക്കോടതിയിൽ കേസ് കൊടുക്കാം. അങ്ങനെ ഹൈക്കോടതിയിൽ അതിനെക്കൊണ്ട് സ്റ്റേ ഇട്ടു. അന്ന് ഈ കുട്ടി കൊടുത്തിരിക്കുന്ന പരാതി ഇതായിരുന്നു: ട്രെയിനിൽ വെച്ച് പീഡിപ്പിച്ചു, ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിലെ ബാത്റൂമിലിട്ട് പീഡിപ്പിച്ചു, സ്കൂളിൽ ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചു എന്നുള്ളതായിരുന്നു അവർ.
ഈ കുട്ടിയായിട്ട് യാത്ര എപ്പോഴെങ്കിലും ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ?
കുട്ടി മാത്രമായിട്ട് ഒരിക്കലുമില്ല. കുട്ടികളെ 6 കുട്ടികളെ ഒന്നിച്ച് ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്, അങ്ങനെ യാത്ര ചെയ്തിട്ടുണ്ട്. അല്ലാതെ കുട്ടികളെ ഒറ്റയ്ക്ക് നമ്മൾ കൊണ്ടുപോയിട്ടില്ല.
അതെന്ത് പരിപാടിക്കാ പോയെ?
ആ കുട്ടികളെ പ്രാക്ടീസിന്, ഞാൻ പഠിപ്പിച്ച സ്ഥാപനത്തിലെ കുട്ടികളെ പ്രാക്ടീസിന് മഹാരാഷ്ട്രയിൽ വിട്ടതാണ്, അന്നാണ് കൊണ്ടുപോയത്. അങ്ങനെ അങ്ങ് അവർ പറയുന്നത് അങ്ങനെയല്ല, പിന്നീട് ഒരു ദിവസം കുട്ടീനെ കൊണ്ടുവന്ന് പീഡിപ്പിച്ചതായിട്ടാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ ആ കേസ് വരികയും പിന്നീട് പോലീസ്
എങ്ങനെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അത് സംഭവിച്ചത്?
സംഭവം ഏറ്റവും ഒടുവിലായിട്ട് എന്ന് പറഞ്ഞാൽ കേസ് കോടതിയിൽ എല്ലാ മാസവും വിളിക്കുന്നു, ഞാൻ പോകുന്നു. അവർ വാദിഭാഗമായ കാരണം അവരുടെ പ്രോസിക്യൂട്ടറാണ് ഹാജരാണ്. അങ്ങനെ വന്ന് അവസാനം ഈ കുട്ടികളുടെ ഗ്രൂപ്പ് ഇന്നും നിലനിൽപ്പുണ്ട്. അവരങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തപ്പോൾ ഈ കുട്ടിയോട് ചോദിച്ചു, എന്തിനാണ് നീ സാറിനെ അങ്ങനെ ചെയ്തത്, അത് സാറിന് ഒത്തിരി ഇത്. അപ്പോൾ അവൾ പറഞ്ഞ് ഞാനതെല്ലാം മറക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അങ്ങനെയല്ല, കേസ് തീർന്നിട്ടില്ല എന്ന് പെൺകുട്ടികൾ പറയുന്നു. ഇപ്പോഴും ഇവരെ കൂടെ പഠിച്ച കുട്ടികൾ മഹാരാഷ്ട്രയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോഴും നമുക്ക് മഹാരാഷ്ട്രയായിട്ട് ബന്ധമുണ്ട്. പല പിള്ളേരെയും ജോലിക്ക് വിട്ടുകൊടുത്ത് ഹോസ്പിറ്റലുകളിൽ ഡോക്ടർമാരുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ ആ കുട്ടികൾ ഇവളോട് പറയുന്നു കേസ് തീർന്നിട്ടില്ലെന്ന് പറയുന്നു. വീണ്ടും ഈ കുട്ടി വേറെ ഒരു വിവാഹം കഴിക്കുകയാണ്. ആദ്യം കൊണ്ടുപോയ ആള് കുട്ടീനെ ഉപേക്ഷിച്ചു, രണ്ടാമത് കുട്ടി വിവാഹം കഴിച്ച് ഇരിക്കുകയാണ്. അപ്പം അങ്ങനെ ജീവിക്കുന്ന സാഹചര്യത്തിലാണ് കുട്ടി അത് വീട്ടുകാരോടൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് സംഭവം പോയിരിക്കുന്നത്. അങ്ങനെ നിൽക്കുകയാണ്. കുട്ടിയുടെ വീട്ടുകാർക്കറിയാം. പക്ഷേ എന്നാലും.
സൊസൈറ്റിയുടെ മുന്നിലും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഇടയിലും ഈ മനുഷ്യൻ എന്തുമാത്രം പീഡനം അനുഭവിച്ചിരിക്കുന്നു. ആ വാക്കുകൾ കണ്ടില്ലേ, ഇടറുന്ന കണ്ടില്ലേ, ഉള്ളു പെടയുന്നുണ്ടാവും ആ അനുഭവിച്ച വഴികളിൽ ഓർക്കുമ്പോൾ. ഒരുപക്ഷെ നാളെ ഞാനോ അല്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ ആരെങ്കിലുമൊക്കെയോ, നിങ്ങളുടെ സഹോദരനോ നിങ്ങളുടെ അച്ഛനോ ആരെങ്കിലുമൊക്കെ ഇതുപോലെ കള്ളക്കേസുകളിൽ ഈ നാട്ടിൽ വന്ന് പെടാം. കാരണം ഈ നാട്ടിലെ നിയമത്തെ ഏതൊക്കെ തരത്തിൽ മിസ്യൂസ് ചെയ്യാമെന്ന് കറക്റ്റ് ഗവേഷണം നടത്തുന്ന ഒരു ടീം ഇന്ന് സത്യമായിട്ടും പുറത്തുണ്ട്. ഒരു കള്ളക്കേസ് ഫ്രെയിം ചെയ്യുകയെന്നും അതിനകത്തൊരു പ്രതിയെ കൊണ്ടുവന്ന് കോടതിയിൽ കൊണ്ടുവന്ന് ശിക്ഷ എങ്ങനെ മേടിച്ചു കൊടുക്കാമെന്നും നല്ലപോലെ ഗവേഷണം നടത്തുന്ന ആൾക്കാർ ഇന്നിവിടെ ഉണ്ട്. അതിന് ഏറ്റവും കൂടുതൽ അവർ വെക്കുന്ന തുറുപ്പ് ചീട്ടെന്ന് പറയുന്നത് ഒരു പെൺകുട്ടി തന്നെയായിരിക്കും. അതിലൊരാളെ ഐഡന്റിഫൈ ചെയ്ത് ഒരു കള്ളക്കേസ് ഫ്രെയിം ചെയ്ത് സൊസൈറ്റിയിൽ മുന്നിൽ നാണം കെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കള്ളക്കേസല്ല, അത് ആ കേസ് കള്ളക്കേസാണെന്ന് തെളിയിക്കപ്പെട്ടാലും ഒരു ടീമും അത് വാതുറക്കത്തില്ല. ഇന്ന് വലിച്ചു കീറുന്ന മീഡിയ പോലും അന്ന് സൈലന്റ് ആവും. കാരണം ഒരു ചെറിയൊരു ബ്രാക്കറ്റ് കോളത്തിനകത്തൊരു വാർത്ത കൊടുക്കും, അത് കള്ളക്കേസായിരുന്നു എന്ന്. അല്ലെങ്കിൽ ബ്രേക്കിംഗ് ന്യൂസുകളായിട്ട് ഹെഡ്ലൈനുകളിൽ വാരി വിതറി വാരിയിട്ടലക്കും, അന്തിച്ചർച്ചകളിൽ കൊണ്ടിരുത്തി അപമാനിക്കും. ഇത് നമ്മുടെ മീഡിയയുടെ ഒരു പ്രശ്നമാണ്. കാരണം അവർ അന്ന് കാണിച്ച ആ ആർജവം ഇന്ന് ഈ മനുഷ്യന്റെ ഒപ്പം നിന്ന് കാണിക്കണം. അന്തിച്ചർച്ചകൾ വേണം ഈ മനുഷ്യന് വേണ്ടിയിട്ട്. ഇങ്ങനെയുള്ള നിയമങ്ങളെ ഇങ്ങനെ വളച്ചൊടിച്ചൊരു മനുഷ്യനെ ഇത്തരത്തിൽ ക്രൂരമായി സൊസൈറ്റിയുടെ മുന്നിൽ വലിച്ചു കീറിയ ഒരു കാര്യത്തെ തുറന്നു കാട്ടുന്ന അന്തിച്ചർച്ചകൾ നമ്മുടെ നാട്ടിൽ വേണം. ഇതെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം. ഇത്തരത്തിലുള്ള എന്താ പറയുക, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ നാട്ടിൽ ഇനിയും കടന്നു വരാം, നമ്മളിലേക്ക് കടന്നു വരാം. അത് നമ്മളിലേക്ക് കടന്നു വരുന്നതിന് മുന്നേ നമ്മൾ ഈ ഒരു വിഷയത്തിൽ തടയിടുക തന്നെ വേണം. ഇല്ലെങ്കിൽ നിയമത്തിലെ ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റി ഒരു കള്ളക്കേസ് ഫ്രെയിം ചെയ്ത് ഒരു സാധാരണക്കാരനെ തുറുങ്കലുകളിൽ അടയ്ക്കാൻ, അല്ലെങ്കിൽ നിയമത്തിന്റെ ഈ വഴികൾ വെച്ച് ഒരാളുടെ വാമൂടിക്കെട്ടാൻ ഈ നാട്ടിൽ സാധിക്കും എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്ത് എന്ത് ഈ പറയുന്ന വിഷയത്തിന്മേൽ സംസാരിക്കുമ്പോൾ ഉള്ളു പെടയുന്നുണ്ട്. അല്ലെങ്കിൽ ഈ മനുഷ്യൻ ഒരുപക്ഷെ നമ്മളിൽ ആരെങ്കിലും ആയിരുന്നെങ്കിലോ, എൻ്റെ കൂടപ്പിറപ്പായിരുന്നെങ്കിലോ, എൻ്റെ ഉറ്റവനോ എൻ്റെ സുഹൃത്തോ ആയിരുന്നെങ്കിലോ, ആ നിമിഷത്തിൽ ഞാനും ഈ മനുഷ്യനെ കല്ലെറിയുമായിരുന്നു. ആ കല്ലെറിയുന്നവരെ കൂട്ടത്തിൽ ഞാനും ഉണ്ടാകുമായിരുന്നു. കാരണം അത് നമ്മളുടെ ഉള്ളിൽ ഇഞ്ചക്ട് ചെയ്യുന്ന ഒരു തരത്തിലുള്ള ഒരു സോഷ്യൽ മീഡിയ അട്രാക്ഷനാണ്. കാരണം ആ ഒരു സമയത്ത് നമ്മളുടെ മുന്നിൽ അദ്ദേഹം ഒരു വേട്ടക്കാരനാണ്. ആ വേട്ടക്കാരനെ കടന്നാക്രമിക്കാൻ നമ്മൾ നമ്മുടെ കയ്യിലെ ദബുഷ്ടകൾ നല്ല രീതിയിൽ ശക്തി കൂട്ടും. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളും പങ്കാളിയായി മാറും. അങ്ങനെ നമ്മളെ പങ്കാളിയാക്കി മാറ്റാൻ ഈ കള്ളക്കേസ് ഫ്രെയിം ചെയ്യുന്നവർക്ക് സാധിക്കുന്നുണ്ട്. ആരും അറിയാതെ, ഒരാളും ഈ ഒരു വിഷയം അറിയാതെ സോഷ്യലിടത്ത് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും വന്ന് കമന്റുകളിൽ ഈ മനുഷ്യനെ തായ്ക്കും തറവഴിക്കും വിളിച്ചിട്ടുണ്ടാവും. ആ നിമിഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതിൽ ചിലപ്പോൾ നിങ്ങളും ഒരു പങ്കാളിയായിരിക്കും. എൻ്റെ ഈ വീഡിയോ കണ്ട് സ്ക്രോൾ ചെയ്ത് പോകുന്ന നിങ്ങളിൽ പലരും അന്ന് ഈ മനുഷ്യനെ ചിലപ്പോൾ കല്ലെറിഞ്ഞവരായിരിക്കും, അല്ലെങ്കിൽ കമന്റുകൾ കൊണ്ട് അസഭ്യവർഷം ചൊരിഞ്ഞവരായിരിക്കും. ചിലപ്പോൾ ഞാനും.
അത്രത്തോളം നമ്മുടെ സൊസൈറ്റി നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ സോഷ്യൽ ഇടത്തെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഈ നാട്ടിലെ എല്ലാ നിങ്ങളെ കല്ലെറിഞ്ഞവർക്കും നിങ്ങളെ കള്ളക്കേസിൽ അഴിക്കുള്ളിലാക്കിയവർക്കും മുന്നിൽ ഒരു ജനത, ഒരു നാട് നിങ്ങളുടെ മുന്നിൽ ക്ഷമ ചോദിക്കുന്നു. നിങ്ങളുടെ മുന്നിൽ എന്ത് വാക്കുകൾ കൊണ്ട് നിങ്ങളെ പറഞ്ഞ് ഓക്കെ ആക്കണമെന്നൊരു സാധാരണക്കാരൻ അറിയില്ല. കൂടുതൽ പറഞ്ഞാൽ ഈ വീഡിയോ ഇമോഷണലി ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കും ഇമോഷണലി ആകുമ്പോൾ ചിലപ്പോൾ പറയുന്ന വേർഡുകൾ കുറച്ച് എന്താ പറയുക, നമ്മളെ ഡെമോക്രസിക്ക് ചേരാത്തതും നാളെ എൻ്റെ പേരിൽ ചിലപ്പോൾ ഒരു കേസ് വരുന്ന തരത്തിലുള്ളൊരു കാര്യമായി പോവും. അതുകൊണ്ട് മാത്രം ഞാൻ എൻ്റെ ഈ വീഡിയോ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇപ്പോഴും എല്ലാ വാർത്താ ചാനലുകളിലും ഈ പറഞ്ഞ പെൺകുട്ടിയുടെ മുഖം ബ്ലർ ചെയ്ത് തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് മാത്രം എനിക്ക് സത്യം പറഞ്ഞാൽ ബ്ലർ ചെയ്യാതെ കാണിക്കണമെന്നുണ്ടായിരുന്നു. നമ്മുടെ നിയമത്തിൻ്റെ നിയമക്കുരുക്കുകളും എല്ലാം നമ്മളെ ഇട്ട് വരിഞ്ഞു മുറുക്കുന്നുണ്ട് ഈ വിഷയത്തിൽ. അതുകൊണ്ട് ഈ വീഡിയോയിലും ഒരിടത്തും ഞാനും ആ പെൺകുട്ടിയുടെ മുഖം ഒരിടവും കാണിക്കുന്നില്ല. നിയമത്തിന്റെ പരിരക്ഷ അതങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇതാരാണോ ചെയ്യിച്ചത്, ഇതിന്റെ പിന്നിൽ എന്തൊക്കെയുണ്ടോ പുറത്തു വരുമെന്ന് വിശ്വസിക്കുന്നു. ആ മനുഷ്യനൊപ്പം ഒരുപാട് പേർ വരണം. കാരണം മനുഷ്യന് ബലം കൊടുക്കണം. കാരണം തളർന്നു പോയി ആ മനുഷ്യൻ. 7 വർഷത്തെ പോരാട്ടമാണ് അവസാനം ഇവിടെ വന്നെത്തിയത്. കഷ്ടതകൾ കണ്ട് ആ പെൺകുട്ടിയുടെ മനസ്സലിഞ്ഞു വന്നു എന്നാണ് പറയുന്നത്. പറയാൻ ഒരുപാടുണ്ട് ഈ വിഷയത്തിൽ. എന്തായാലും നിർത്തുകയാണ്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.